ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിലെ 10-ാം വാക്യത്തിൽ നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നുവെന്ന് ഗലാത്യ സഭയെക്കുറിച്ച് പറയുന്നു. അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ അധികാരത്തിലാണ് പ്രകൃതിശക്തികൾ. അതുകൊണ്ട് തന്നെ നാം ആ അധികാരിയെയാണ് നാം ആശ്രയിക്കേണ്ടത്, അല്ലാതെ അവിടുത്തെ സൃഷ്ടിയായ പ്രകൃതി ശക്തികളെയല്ല. ഈ ലോക ജീവിതത്തിൽ നാം ദൈവത്തോട് ആലോചന ചോദിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. അതിന് സമയവും കാലവും ഗണിക്കേണ്ടതില്ല. എന്തുകൊണ്ടാണ് പ്രകൃതിശക്തികളിൽ ആശ്രയിക്കരുത്, മറിച്ച് അവയെ നിർമ്മിച്ചവനിൽ ആശ്രയിക്കുകയാണ് ആവശ്യമെന്ന് പറയുന്നത്? അഹങ്കാരികളുടെ ഗർവത്തെ ഇല്ലാതാക്കുവാനും ഉഗ്രന്മാരുടെ നിഗളത്തെ താഴ്ത്തുവാനുമായി ഭൂതലത്തെ ദോഷനിമിത്തവും ദുഷ്ടന്മാരെ അവരുടെ അകൃത്യ നിമിത്തവും സന്ദർശിക്കുകയും പാപികളെ അതിൽ നിന്ന് മുടിച്ചു കളയുവാനുമായി ദേശത്തെ ശൂന്യമാക്കുകയും ക്രൂരമായിട്ട് ക്രോധത്തോടും അതികോപത്തോടും കൂടെ വരുന്ന വലുതും അതിഭയങ്കരവുമായ യഹോവയുടെ ദിവസമായ ആ നാളിൽ അവിടുത്തെ സൃഷ്ടിയായ അവരുടെ മുമ്പിൽ ഭൂമി കുലുങ്ങും, ആകാശം നടുങ്ങും. ആകാശത്തിലെ നക്ഷത്രങ്ങളും നക്ഷത്രരാശികളും പ്രകാശം തരികയില്ല. സൂര്യൻ ഉദയത്തിങ്കൽ തന്നെ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം നൽകുകയില്ല. ദേശത്ത് നോക്കിയാൽ ഇത് അന്ധകാരവും കഷ്ടതയും. അത് സഹിക്കാവുന്നവൻ ആർ? നമ്മുടെ സത്യദൈവത്തിൻ്റെ ക്രോധ ദിവസത്തിൽ ദൈവസൃഷ്ടിയായ മനുഷ്യൻ നിസ്സഹായനാകുകയും പ്രകൃതിശക്തികൾ നിഷ്പ്രഭമാകുകയും ചെയ്യുമെന്ന് യെശയ്യാ പ്രവചനം 5:13, യോവേൽ 2:3 എന്നീ അധ്യായങ്ങളിലെ പ്രവചനങ്ങൾ, വിശുദ്ധ മത്തായി 24, വിശുദ്ധ മർക്കോസ് 13 എന്നീ അധ്യായങ്ങളിൽ കൂടി യേശു ഉറപ്പിക്കുന്നു. നിങ്ങളോ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാനെല്ലാം നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞുവല്ലോ എന്ന് യേശു വെളിപ്പെടുത്തുന്നു. എങ്കിലോ ആ കാലത്തെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോവുകയും ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കുകയും ആകാശത്തുനിന്ന് നക്ഷത്രങ്ങൾ വീണുപോയി കൊണ്ടിരിക്കുകയും ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോവുകയും ചെയ്യും. വെളിച്ചം ഉണ്ടാകട്ടെ, വെളിച്ചം നല്ലത് എന്ന് കണ്ട് വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചവൻ സൃഷ്ടിച്ചതാണ് ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും. ഉൽപ്പത്തി 1:3-4. അവയുടെ മേൽ അധികാരമുള്ളവനെയാണ് നാം ആരാധിക്കേണ്ടത്. സത്യാരാധന നമ്മുടെ മുഖമുദ്രയാവട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.